ജില്ലാ കോടതിയെ സമീപിക്കും ജാമ്യാപേക്ഷയുമായി എന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ സൂചിപ്പിച്ചത്. അപ്പോൾ നാളെ മാത്രം ജാമ്യാപേക്ഷ മൂവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇന്നൊരു ദിവസം എന്തായാലും ജയിലിൽ പോകേണ്ടി വരും എന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ ഉള്ള ശ്രമമായി നമുക്ക് ഇതിനെ കാണേണ്ടതുണ്ടോ? ഈ ആരോഗ്യ പ്രശ്നം പറയുന്നത് ആശുപത്രിയിൽ തുടരാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നീക്കമായിരിക്കുമോ?
അത് ആ ആരോഗ്യ വിഷയങ്ങളുണ്ട് എന്നാണ് ഒരു വ്യക്തി പറയുന്നത്. അതിൽ എത്രത്തോളം അതിൽ അദ്ദേഹത്തിന് ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നത് ഡോക്ടർ പരിശോധിച്ചതിന് ശേഷമാണ് തീരുമാനമെടുക്കേണ്ടത്. ആ ഇതിൽ ഈ രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാം. കാരണം ഇതിൽ സ്വാഭാവികം നമ്മൾ ഇതുപോലെ തന്നെ പല സന്ദർഭങ്ങളും പലരുടെയും തന്നെ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിലും ചിന്തിക്കാം. ആ ഇതിൽ ആശുപത്രിയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ജയിൽവാസം ഒഴിവാകുന്നു. ജയിലിൽ കഴിയേണ്ട ദിവസങ്ങൾ ഒരുപക്ഷെ ജാമ്യം നേടുന്നത് വരെയുള്ള ദിവസങ്ങൾ ജയിലിൽ കഴിയുന്നത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളായിട്ടും എല്ലാം തന്നെ ഇതിനെ കാണാവുന്നതുമാണ്. എന്നാൽ അതേസമയം ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് കൃത്യമായൊരു തീരുമാനമെടുക്കേണ്ടത് ഡോക്ടർമാർ തന്നെയാണ്. ഇവിടെ പരിശോധിക്കുമ്പോൾ ഇവിടെ ചികിത്സയിൽ കഴിയേണ്ടതാണ്, അല്ലെങ്കിൽ ആശുപത്രിയിൽ തുടരേണ്ട അവസ്ഥയാണെങ്കിൽ സർക്കാർ ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് അതിൽ സ്വകാര്യ ആശുപത്രിയൊന്നുമല്ല, ഡോക്ടർമാർക്ക് അവരുടെ കൃത്യമായ തീരുമാനങ്ങളും നിലപാടുകളും കാര്യങ്ങളും എല്ലാം തന്നെ പറയാവുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുമായ അന്വേഷണ സംഘവുമായെല്ലാം അവർ കൃത്യമായി ഈ വിഷയത്തിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും. ശരീരത്തിന് പരിക്കുണ്ട് എന്നത് അടക്കം ഇന്ന് കോടതിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വിശദ റിപ്പോർട്ട്, എക്സ്റേ അടക്കമുള്ള കാര്യങ്ങൾ ലഭ്യമാക്കിയാൽ അത് എത്രത്തോളം ഗുരുതരാവസ്ഥയിലാണ് എന്ന കാര്യങ്ങൾ അറിയാം. അൾസറിന് ചികിത്സയിലുണ്ടെന്ന് പറയുന്നു, അതും പരിശോധിക്കാവുന്നുണ്ട്. അങ്ങനെ ഒരാൾ വന്ന് പെട്ടെന്ന് പരിശോധിച്ച് തനിക്ക് ആശുപത്രിയിൽ വേണമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ തുടരാനൊന്നും സാധ്യമല്ല. കാരണം അതിനെ ഡോക്ടർമാർ പരിശോധിച്ച്, സർക്കാർ ഡോക്ടർമാർ തന്നെ അവർ തന്നെ പരിശോധിച്ച് അതിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതിനെ കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ആശുപത്രിയിൽ തുടരാനെല്ലാം സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അത് വൈകാതെ തന്നെ അതിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, വൈദ്യപരിശോധന നടക്കും.
ഇവിടേക്ക് എത്തുമ്പോൾ.
അതിനുശേഷം ഡോക്ടർമാർ അറിയിക്കുന്നതിനനുസരിച്ചായിരിക്കും തുടർ നടപടികൾ എന്നതാണ് സൂചിപ്പിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിഫ്റ്റിൽ ബോബി ചെമ്മണ്ണൂരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും, വൈദ്യപരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ, ജാമ്യം നിഷേധിക്കപ്പെട്ട ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു.
മാറി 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 വെയിറ്റ് വരുന്നല്ലേ, വരികയല്ലേ, അലമ്പല്ലേ, നിങ്ങൾ ഉഴപ്പല്ലേ? സഹകരിക്കാനോ? സഹകരിക്ക്, നിങ്ങളോട് നമ്മൾ സഹകരിക്കണ്ടല്ലോ, സഹകരിക്ക്.
ബോബി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
കുറ്റം ചെയ്തിട്ടില്ല, കുറ്റം ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല,
എന്തെങ്കിലും പറയാനുണ്ടോ? തെറ്റുകാരനല്ലെന്നാണോ?
ചെയ്തിട്ടില്ല.
തെറ്റുകാരനല്ലെന്നാണോ?
ബോബി ചെമ്മണ്ണൂരിനെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് വിശ്രമിച്ച ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ പോലീസ് വാഹനത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കുറ്റം ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. മാധ്യമങ്ങളുടെ ചോദ്യത്തോടായിരുന്നു കുറ്റം ചെയ്തിട്ടില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ഡാനി.